തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറ്റിക്കുരുമുളകിനെ കുറിച്ചിട്ടാണ്. നമുക്കിത് കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ജനകീയാസൂത്രണം എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരം, പദ്ധതിയല്ല, ഒരു മൊത്തത്തിലുള്ള ഒരു പേര് കൊടുക്കുന്നതാണ് ഈ ജനകീയ ആസൂത്രണം. അതിനകത്ത് ഒരുപാട് പദ്ധതികൾ വരുന്നുണ്ട്. നമ്മുടെ സമഗ്രപുരയുടെ കൃഷി, കിഴങ്ങ് വർഗ്ഗങ്ങളുടേത്, അല്ലാതെ മട്ടുപ്പാവ് കൃഷി, ചെടിച്ചട്ടിയുടേത്, കുറ്റിക്കുരുമുളക് പദ്ധതി, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ അതിനകത്ത് വേർതിരിച്ച് വരുന്നുണ്ട്. നമുക്ക് ഏതാണോ വേണ്ടത് നമുക്കത് അവിടുന്ന് ഫോം തരും. അത് നമുക്ക് അടയാളം ചെയ്ത് നമുക്ക് പൂരിപ്പിച്ച് നമുക്ക് തിരിച്ച് കരമടച്ചതിൻ്റെ പേപ്പറും ഒക്കെ ആയിട്ട് നമ്മൾ കൃഷിഭവനിൽ കൊടുക്കുമ്പോഴാണ് നമുക്കിത് ലിസ്റ്റിൽ പേര് വരും. ലിസ്റ്റിൽ പേര് വരുമ്പോഴാണ് നമ്മൾ കൊണ്ടുപോയി ക്യാഷൊക്കെ കൊടുത്തിട്ട് കിട്ടുന്നത്. ഇപ്രാവശ്യം നമുക്ക് അതിൻ്റെ കൂടെ 3 കുറ്റിക്കുരുമുളകും 3 ചെടിച്ചട്ടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ 3 ചെടിച്ചട്ടി തന്നെയാണ് നമുക്കതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് കട്ടിയോ കാര്യങ്ങളോ ഇല്ല, എങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 3 ചെടിച്ചട്ടിയും കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം 25 രൂപയ്ക്കാണ് നമുക്ക് കുറ്റിക്കുരുമുളക് കിട്ടിയിരിക്കുന്നത്. മൂന്നെണ്ണമാണ് ഒരു സെറ്റായിട്ട് കിട്ടുന്നത്. ഇങ്ങനെയുള്ള ചിലതിനകത്ത് കായുണ്ട്, ചിലതിനകത്ത് കായില്ല. ഇതിനകത്തിപ്പോൾ ഇല്ല. എന്നാൽ ബാക്കി രണ്ടെണ്ണത്തിനകത്ത് നമുക്ക് കായ്കളുള്ള കുരുമുളകാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് പുറത്തുനിന്നൊക്കെ ഈ ഒരു കുറ്റിക്കുരുമുളകൊക്കെ കായ്കളുള്ളത് മേടിക്കാനാണെങ്കിൽ ഒരെണ്ണത്തിന് 100, 150, 200, അത് പല സ്ഥലത്തും പല റേറ്റായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനായിട്ട്, ഇതിപ്പോൾ നമുക്ക് കൊല്ലത്ത് കൃഷിഭവനിൽ നിന്നാണ് ഈ 75 രൂപയ്ക്ക് 3 ചെടിച്ചട്ടിയും 3 കുറ്റിക്കുരുമുളകും കിട്ടിയിരിക്കുന്നത്. എന്നും പറഞ്ഞ് എല്ലായിടത്തും ഇതേ കണക്ക് തന്നെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ചിലയിടത്ത് ക്യാഷ് വാങ്ങാതെ ആയിരിക്കും കൊടുക്കുന്നത്, ചിലയിടത്ത് ചെടിച്ചട്ടി കാണും, ചെടിച്ചട്ടി കാണത്തില്ല. നമ്മുടെ കൃഷിഭവനിൽ ഞാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതേ കണക്ക് എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം മൂന്നെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചിലയിടത്ത് 75 എന്നുള്ളത് 100 രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നത്. എന്നാലും നമുക്ക് ലാഭമാണ്. ഒരെണ്ണം 100, 150 രൂപയ്ക്ക് വാങ്ങുന്നത് നമുക്ക് മൂന്നെണ്ണം 100 രൂപയ്ക്ക് കിട്ടിയാലും ലാഭം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊരു പദ്ധതി ഉണ്ട് എന്നും നിങ്ങളത് തിരക്കണമെന്നും അവിടെ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് ലാഭത്തിന് കിട്ടുമെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് കുറ്റിക്കുരുമുളക് നടുന്നത് എന്നൊന്നും കൂടെ നോക്കാം. ഇതിപ്പോൾ അടിയിൽ ഹോളൊക്കെ ഉണ്ട്. നമ്മൾ അടിയിൽ സാധാരണ പച്ചക്കറി തൈകളൊക്കെ നടുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലവും കൂടെ ആയതുകൊണ്ട് നമ്മൾ അടിയിൽ നിറച്ച് കരിയിലകൾ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ കുറ്റിക്കുരുമുളക് നടുന്ന സമയത്ത് കരിയിലകൾ ഒന്നും തന്നെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാറില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഇത് അഴുകി കമ്പോസ്റ്റ് ആകുമെന്നറിയാം, എല്ലാവർക്കും അറിയാം. ഇത് കരിയില കമ്പോസ്റ്റായി മാറുകയൊക്കെ ചെയ്യും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ വേര് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടെ ഉണ്ട്. കുരുമുളകിന് അങ്ങനെ ഒരുപാട് നനവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതുകൊണ്ട് നമ്മൾ അടിയിൽ കരിയില ഇടുന്നില്ല. പകരം ആ ഒരു ചെടിച്ചട്ടി, കൊച്ചൊരു ചെടിച്ചട്ടിയുടെ അളവിൽ ഞാൻ ഇതേ കണക്ക് ഒരു ചെടിച്ചട്ടിക്കകത്ത് നിറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അതേ കണക്ക് ആ ഒരു ചെടിച്ചട്ടിക്കകത്ത് 2 ചെടിച്ചട്ടിയോളം മണ്ണ്, സാധാരണ നമ്മൾ മേൽമണ്ണ്, നമ്മുടെ ഗാർഡനിലുള്ള മേൽമണ്ണ് എടുക്കുന്നുണ്ട്. അതേ ഒരു ചെടിച്ചട്ടിയുടെ അളവിൽ മണലും എടുക്കുന്നുണ്ട്. അതായത് വേര് നന്നായിട്ട് ഓടാൻ വേണ്ടിയിട്ടാണ്, ജാമായിട്ട് ഇരിക്കരുത്. കുറ്റിക്കുരുമുളക് അവർ കൃഷിഭവനിൽ നിന്ന് നമുക്ക് തരുന്നത് പശയുള്ള മണ്ണിനകത്തായിരിക്കും. കാരണം പശയുള്ള മണ്ണിൽ നടുന്നത് അത് കുത്തി വെച്ച് വേരൊക്കെ പിടിക്കുമ്പോൾ അത് നല്ല ജാമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഇളക്കം തട്ടുന്ന ഉടനെ ഇത് വാടിപ്പോകുന്ന ഒരു ചെടിയാണ് നമ്മുടെ കുറ്റിക്കുരുമുളക്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് കുഴപ്പങ്ങളൊന്നും കൂടാതിരിക്കാനാണ് അവർ കുറച്ച് പശയുള്ള മണ്ണിലൊക്കെ വെക്കുന്നത്. നമ്മൾ വീട്ടിൽ നടുമ്പോൾ ആ പശയുള്ള മണ്ണിൽ നിന്നൊക്കെ കുറച്ച് ഇളക്കി മാറ്റിയിട്ട് നല്ല ലൂസായിട്ടുള്ള മണ്ണിൽ വേണം വെക്കാനായിട്ട്. അതിനാണ് നമ്മൾ മണൽ ചേർക്കുന്നത്. 2:1:1 എന്ന റേഷ്യോയിലാണ് നമ്മളിത് നട്ടു കൊടുക്കുന്നത്. അതായത് 2 ചെടിച്ചട്ടി മണ്ണ്, ഒരു ചെടിച്ചട്ടി മണൽ, ഒരു ചെടിച്ചട്ടിയിൽ നമ്മൾ ചാണകപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നട്ടു കൊടുക്കുന്നത്. നമ്മുടെ ചെടിച്ചട്ടിയുടെ അടിയിൽ ഹോളുണ്ടെന്ന് ഉറപ്പാക്കണം, അത് മറന്നു പോകരുത്. കാരണം വെള്ളം കെട്ടി നിന്നാൽ നമ്മുടെ കുറ്റിക്കുരുമുളക് എന്നല്ല ഏത് ചെടിയാണെങ്കിലും നശിച്ചു പോകും. കുരുമുളക് പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊരു പകുതിയോളം നമുക്ക് ആ ഒരു ചെടിച്ചട്ടിയിലേക്ക് നമ്മുടെ മിക്സ്, നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നടാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരെണ്ണം ഞാനിപ്പോൾ ഒന്ന് നട്ട് കാണിക്കാം. ഇതാണ് നടാനായിട്ട് എടുക്കുന്നത്. അതിൻ്റെ കവറ് മാറ്റുമ്പോൾ അറിയാൻ പറ്റും പശപ്പനുള്ള മണ്ണായിരിക്കും. ഒട്ടുമിക്ക എല്ലാവരും പശപ്പനുള്ള മണ്ണ് തന്നെയായിരിക്കും വെച്ചേക്കുന്നത്. കാരണം പെട്ടെന്ന് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇളകി ചരിഞ്ഞ് കിടന്നാലും അത് പോകത്തില്ല. മണ്ണതിൽ നിന്ന് ഇളകി പോവുകയോ അതിൻ്റെ വേരിന് കുഴപ്പങ്ങൾ പറ്റുകയോ ചെയ്യത്തില്ല. അതായത് പശപ്പനുള്ള മണ്ണാണ്. വേരൊന്നും പൊട്ടാതെ അടിയിൽ നിന്ന് കുറച്ച് മണ്ണങ്ങ് ഇളക്കി മാറ്റുക. എങ്കിലേ പുതിയ നമുക്ക് വേരുകൾ നമ്മൾ നട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു മിക്സിലേക്ക് ഇറങ്ങി പെട്ടെന്ന് തന്നെ വേര് സ്പ്രെഡായിട്ട് വളർന്നു വരികയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അടിയിലത്തെ ആ ഒരു മണ്ണ് കുറച്ചധികം കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ചെടി പോലും അറിയാത്ത രീതിയിൽ പതുക്കെ വെക്കുക. ആ വേരൊന്നും പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ മിക്സ് എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ വേരൊക്കെ കവർ ചെയ്യണം. ആ ഒരു മണ്ണൊക്കെ കവർ ചെയ്ത് നല്ല വൃത്തിക്ക് തന്നെ ചുറ്റിനും എല്ലായിടത്തും ഒരുപോലെ. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വേരൊന്നും തെളിഞ്ഞ് കാണരുത്. ഒരുപാട് ചൂടോ കാര്യങ്ങളോ ഒന്നും കുറ്റിക്കുരുമുളകിന് പറ്റത്തില്ല. അതുകൊണ്ടാണ് മുകളിൽ വേണമെങ്കിൽ നമുക്ക് കരിയില കൊണ്ട് ഒരു ചെറുതായിട്ട് പുതയിട്ട് കൊടുക്കുക. ഒരുപാട് വാരിയിട്ട് കൊടുക്കരുത്, ചെറുതായിട്ട്. ചെറുതായിട്ട് എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം പിന്നെ ഒഴിക്കുമ്പോൾ ഇത് കണക്ക് വെള്ളം നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. നമ്മൾ ഇതേ കണക്കാണ് 3 കുറ്റിക്കുരുമുളക് നമ്മൾ നട്ടിട്ടുണ്ട്. ആ ഒരു ചെടിച്ചട്ടിയിൽ, കൃഷിഭവനിൽ നിന്ന് തന്ന ആ ഒരു ചെടിച്ചട്ടിയിൽ തന്നെയാണ് നമ്മൾ 3 നട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വളർന്നു വന്നതിന് ശേഷം നമുക്കിതിൽ നിന്ന് മാറ്റി നടാം. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അതിനുശേഷം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഇതൊന്ന് വേര് പിടിച്ച് വരുന്നിടം വരെ ചെറിയ ഒരു തണലും ചെറിയ ഒരു വെയിലും കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ആദ്യമായതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.